നമസ്കാരം. നമുക്കെല്ലാം ഏറെ പരിചിതമായ പെരുംജീരകത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. കൂടുതലായും അപരിചിതമായ കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ടാകാം. വളരെയേറെ പോഷകഗുണവും ഔഷധ ഗുണവുമുള്ള സുഗന്ധ വ്യഞ്ജനമാണ് പെരുംജീരകം. Apiaceae അഥവാ അമ്പല്ലിഫെറെ കുടുംബത്തിലെ ഫീനിക്കുലം ജനുസിൽ വൾഗർ ഇനമാണ് പെരുംജീരകം. പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം ഫെനിക്കുലം വൾഗർ എന്നുള്ളതാണ്. മലയാളത്തിൽ ഇതിനെ പെരുംജീരകം, വലിയ ജീരകം എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ സ്വീറ്റ് ഫെന്നൽ എന്നാണ് അറിയപ്പെടുന്നത്. സംസ്കൃതത്തിൽ ഇതിനെ സ്ഥൂല ജീരകം, മിശ്രേയ, മധുരിക, ശാലേയ, മിശി എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഹിന്ദി ഭാഷയിൽ ഇതിനെ സോംഫ് എന്നാണ് അറിയപ്പെടുന്നത്. തെലുങ്ക് ഭാഷയിൽ ഇതിനെ പെടജിലഗരമു എന്നാണ് വിളിക്കുന്നത്. തമിഴ് ഭാഷയിൽ ഇതിനെ സോഫിക്കിരൈ, സോഹിക്കിരൈ എന്നൊക്കെ വിളിക്കാറുണ്ട്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഗുജറാത്ത്, പഞ്ചാബ്, ഉത്തർപ്രദേശ്, ഹരിയാന എന്നിവിടങ്ങളിൽ പെരുംജീരകം ധാരാളമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. രൂപീകരണം നോക്കാം. അറുപത് സെന്റിമീറ്റർ തുടങ്ങി നൂറ്റി അറുപത് സെന്റിമീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ചിരസ്ഥായിയായ ഒരു ഔഷധ സസ്യമാണ് പെരുംജീരകം. തണ്ടും ഇലകളും മിനുസമുള്ളവയാണ്. പെരുംജീരകത്തിന്റെ ഇലകൾക്ക് പച്ചയും പൂക്കൾക്ക് മഞ്ഞയും നിറമാണുള്ളത്. ഫലം പാകമാകുമ്പോൾ ഓരോ വിത്ത് വീതമുള്ള രണ്ട് ഭാഗങ്ങളായി പിളരും. ഫലത്തിൽ പുറമേ അഞ്ച് വരമ്പുകൾ കാണാൻ പറ്റും. ഫലങ്ങൾക്ക് പച്ച കലർന്ന മങ്ങിയ മഞ്ഞ നിറമാണുള്ളത്. നവംബർ മുതൽ ഏപ്രിൽ വരെയുള്ള മാസങ്ങളിൽ പൂവും കായും ഉണ്ടാകുന്നു. ഫലങ്ങൾ പച്ച നിറം മാറുന്നതിന് മുമ്പ് തന്നെ പറിച്ചെടുത്ത് ഉപയോഗിക്കുന്നതാണ് കൂടുതൽ ഫലപ്രദമായിട്ടുള്ളത്. ഇനങ്ങളെ നോക്കാം. പെരുംജീരകത്തിൽ പല ഇനങ്ങളുണ്ട്. മണ്ണും കാലാവസ്ഥയും അനുസരിച്ച് ഗുണത്തിലും വ്യത്യാസങ്ങളുണ്ടാകും. ഏറ്റവും നല്ല പെരുംജീരകം എന്ന് ലോകത്തിൽ അറിയപ്പെടുന്നത് ബാദിയാൻ റൂമി, അതായത് റോമിലെ റോമായിലെ പെരുംജീരകം ആണെന്നാണ് അറിയപ്പെടുന്നത്. ഉൽപ്പന്നങ്ങളെ നോക്കാം. പെരുംജീരകത്തിൽ നിന്നും എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. വായുകോപത്തിന് ഉത്തമ ഔഷധമാണ് പെരുംജീരകത്തിൽ അടങ്ങിയിരിക്കുന്ന എണ്ണ. പൊതു ഉപയോഗങ്ങളെ നോക്കാം. ആഹാരം കഴിച്ച് വായയുടെ ഗന്ധം മാറാൻ ഉപയോഗിക്കുന്ന ഒരു മസാലയാണിത്. കറികൾക്ക് നല്ല സ്വാദും മണവും കിട്ടാൻ പെരുംജീരകം ഉപയോഗിച്ചു വരുന്നു. ദന്തരോഗ ശമനത്തിന് വേണ്ടി തയ്യാറാക്കുന്ന എല്ലാത്തരം മരുന്നുകളിലും മൗത്ത് വാഷുകളിലും പെരുംജീരകം ഒരു പ്രധാന ചേരുവയാണ്. ഗ്രൈ ഗ്രൈപ്പ് വാട്ടറിൻ്റെ നിർമ്മാണത്തിന് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചേരുവയാണ്. പെരുംജീരകത്തിൽ നിന്നും എണ്ണ വാറ്റിയ ശേഷം കിട്ടുന്ന പിശട് കാലിത്തീറ്റയായിട്ടും ഉപയോഗിക്കുന്നുണ്ട്. വിശ്വാസവും ആചാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം.
പല ചടങ്ങുകളിലും ആദരവിൻ്റെയും പ്രതീകമായി ആദരവിൻ്റെയും പ്രതീകമായി ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ പെരുംജീരകം ഉപയോഗിക്കുന്നുണ്ട്. മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഹരിയാന മുതലായ പെരുംജീരകത്തിൻ്റെ കൃഷി കൂടുതലുള്ള സംസ്ഥാനങ്ങളിൽ ഭക്ഷണശേഷം പെരുംജീരകം കൊടുക്കുന്നത് ഒരു പരമ്പരാഗതമായ ആചാരമാണ്. ഇന്ന് കേരളത്തിലെ ഹോട്ടലുകളിൽ ഭക്ഷണശേഷം പെരുംജീരകം കൊടുക്കുന്നതും ഈ ആചാരത്തിൻ്റെ വ്യാപനമായിട്ട് കാണാവുന്നതാണ്. രാസഘടകങ്ങളെ നോക്കാം. പെരുംജീരകത്തിൽ ആറ് പോയിൻറ്റ് മൂന്ന് ശതമാനം ഈർപ്പവും ഒമ്പത് പോയിൻറ്റ് അഞ്ച് ശതമാനം പ്രോട്ടീനും പത്ത് ശതമാനം കൊഴുപ്പും പതിമൂന്ന് പോയിൻറ്റ് നാല് ശതമാനം ധാതുക്കളും പതിനെട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം ഫൈബറും നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം കാർബോഹൈഡ്രേറ്റും അടങ്ങിയിട്ടുണ്ട്. വിത്തിൽ ബാഷ്പശീല തൈലം അടങ്ങിയിട്ടുണ്ട്. ഈ തൈലത്തിൽ A pinene, camphene, A phellandrene, limonene, selenium, fenchone, methyl chavicol, anethole, anisaldehyde, anisic അമ്ലം എന്നിവ അടങ്ങിയിട്ടുണ്ട്. Vitamin C, vitamin A, thiamine, fibre, potassium, manganese, zinc, ഇരുമ്പ്, കാൽസ്യം, സെലേനിയം എന്നിവ പെരുംജീരകത്തിൽ അടങ്ങിയിട്ടുണ്ട്. എസ്ട്രഗോൺ, ഹൈഡ്രോസിന്നാമിക് ആസിഡ് എന്നിവ പെരുംജീരകത്തിൽ നിന്ന് വേർതിരിച്ചെടുത്തിട്ടുണ്ട്. സ്ത്രീ ഹോർമോണായ ഈസ്ട്രജന് തുല്യമായ ഘടകങ്ങൾ പെരുംജീരകത്തിൽ അടങ്ങിയിരിക്കുന്നു. ഔഷധ മൂല്യത്തെ നോക്കാം. പെരുംജീരകത്തിൻ്റെ വിത്തും വേരും വിത്തിൽ നിന്നെടുക്കുന്ന എണ്ണയുമൊക്കെ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപൂർവമായി ഇലയും ഉപയോഗിക്കാറുണ്ട്. കാഴ്ചശക്തി, ദഹനം, മുലപ്പാൽ, രക്തശുദ്ധി, ചർമ്മ സൗന്ദര്യം, അഗ്നിബലം, വിശപ്പ്, ശരീരപുഷ്ടി, ഓർമ്മശക്തി എന്നിവ വർദ്ധിപ്പിക്കുന്നതാണ്. ആർത്തവ രോഗങ്ങൾ, കഫവാത രോഗങ്ങൾ, ഗ്യാസ് ട്രബിള്, അൾസർ, ഉദരശൂല, ആമാതിസാരം, കൃമി, വായനാറ്റം, വിഷാദരോഗം, ശരീരഭാരം, ജലദോഷം, ബ്രോങ്കൈറ്റിസ്, മലബന്ധം, കൂടെ കൂടെ മലം പോകുന്ന I B S, മൂത്രക്കല്ല്, അർശരോഗങ്ങൾ, ഹൃദയരോഗങ്ങൾ, കൊളസ്ട്രോൾ, ആർത്തവവേദന, അസിഡിറ്റി, ചെറുകുടലിലും വൻകുടലിലും ഉണ്ടാകുന്ന വീക്കങ്ങൾ എന്നിവയെല്ലാം ശമിപ്പിക്കുന്നതാണ്. പെരുംജീരകം ആൻറ്റി ഓക്സിഡൻ്റായും ആൻറ്റി ബാക്ടീരിയലായും ആൻറ്റി ഇൻഫ്ലമേറ്റ് അതായത് വീക്കം കുറയ്ക്കുന്നതായിട്ടും പ്രവർത്തിക്കാറുണ്ട്. ധാരാളം ഫൈബർ ഉള്ളതുകൊണ്ട് മലബന്ധം ശമിപ്പിക്കും. ശരീരത്തിൻ്റെ മെറ്റബോളിസം വർദ്ധിപ്പിച്ച് കൊഴുപ്പിനെ കുറയ്ക്കുകയും തന്മൂലം അമിത വണ്ണം കുറയുകയും ചെയ്യും. ചർമ്മത്തിൻ്റെ ആക്രമിക്കുന്ന ഫ്രീ റാഡിക്കൽസിനെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ നശിപ്പിക്കുന്നതുകൊണ്ട് ചർമ്മത്തെ പുനർജീവിപ്പിക്കുകയും ചർമ്മത്തിന് തിളക്കവും ഭംഗിയും നൽകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അകാല വാർദ്ധക്യം തടയുകയും ചെയ്യും. വിറ്റാമിൻ എയും അനിഥോളും അടങ്ങിയിരിക്കുന്നതിനാൽ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുകയും തിമിരം മുതലായ നേത്രരോഗങ്ങളെ ശമിപ്പിക്കുകയും ചെയ്യും. സന്ധികളിലെ നീരിനും ബലക്കുറവിനും അസ്ഥികളിലെ വേദനയ്ക്കും ഇത് ശമനമുണ്ടാക്കും. പെരുംജീരകത്തിൽ അടങ്ങിയിട്ടുള്ള സെലനിയം രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. പതിവായി പെരുംജീരകം ഉപയോഗിച്ചാൽ വിയർപ്പ് വർദ്ധിക്കും. ശരീരത്തിലെ ടോക്സിനുകൾ മൂത്രത്തിലൂടെയും വിയർപ്പിലൂടെയും പുറന്തള്ളപ്പെടും. വൃക്കയിലടിഞ്ഞ ടോക്സിനുകളെ പുറന്തള്ളുകയും മൂത്രത്തിലുണ്ടാകുന്ന ഇൻഫെക്ഷൻ തടയുകയും ചെയ്യും. പെരുംജീരകത്തിൽ അടങ്ങിയിരിക്കുന്ന ഫെൻഗോൺ, അനിഥോൾ എന്നിവ വയറിലുണ്ടാക്കുന്ന അസ്വസ്ഥതകൾ, I B S, ദഹനക്കേട്, മലബന്ധം മുതലായവ ശമിപ്പിക്കാൻ സഹായിക്കും. അനന്തോളിന് ചിലതരം ക്യാൻസറിനെ തടയാനും കഴിവുണ്ട്. മുതിർന്ന കുട്ടികളിൽ, കൊച്ചുകുട്ടികൾക്ക് അത്ര നല്ലതല്ല, ഓർമ്മ വർദ്ധിപ്പിക്കാനും പ്രായമായവരിൽ അൾസിമേഴ്സ് തടയാനും ഇത് ഉപയോഗിക്കാം. പെരുംജീരകം ഓയിലിൽ അടങ്ങിയിരിക്കുന്ന സെലേനിയം കരളിൽ അടങ്ങിയിരിക്കുന്ന ടോക്സിനുകളെ പുറന്തള്ളാൻ സഹായിക്കുന്ന എൻസൈമുകളുടെ ഉൽപ്പാദനത്തിന് സഹായിക്കുന്നതാണ്. പെരുംജീരകം ബിലിറൂബിൻ കൂടാതെയും കുറയാതെയും ക്രമീകരിക്കും. ഇതിലടങ്ങിയിട്ടുള്ള പൊട്ടാസ്യം ഹൃദയമിടിപ്പ് ക്രമീകരിക്കാനും രക്തക്കുഴലുകൾ വികസിപ്പിക്കാനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കും. പെരുംജീരകത്തിൽ അടങ്ങിയിരിക്കുന്ന ഫൈറ്റോ ഈസ്ട്രജൻ ആർത്തവചക്രം ക്രമപ്പെടുത്തും. അണ്ഡാശയത്തിലെ രക്തപ്രവാഹം വർദ്ധിപ്പിക്കും. ആർത്തവ വേദനയും അത്യാർത്തവും ശമിപ്പിക്കും. അണ്ഡാശയത്തിലെ ഫോളിക്കുകൾക്ക് ശരിയായ വളർച്ചയുണ്ടാകുവാനും യഥാസമയം അണ്ഡവിസർജനം നടത്തുവാനും ഇത് സഹായിക്കും. തന്മൂലം ഓവുലേഷനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. ചില സ്ത്രീകളിൽ ഉഷ്ണം വർദ്ധിച്ച് അമിത രക്തസ്രാവം ഉണ്ടാകുന്നു. അത് തടയാനും പെരുംജീരകത്തിന് കഴിവുണ്ട്. അമിത ശരീരഭാരം ഉള്ളവരിൽ ഹോർമോൺ ഇംബാലൻസ് പി അതായത് പി സി ഒ ഡി എന്ന അവസ്ഥയ്ക്ക് കാരണമാകാറുണ്ട്. പി സി ഒ ഡിക്കും അമിത രോമ വളർച്ചയ്ക്കും പെരുംജീരകം ശമനമുണ്ടാക്കും. പ്രോജസ്ട്രോൺ ഹോർമോണിൻ്റെ കുറവ് മൂലം ഇംപ്ലാന്റേഷൻ ഫെയിലാകുന്നതിനും പെരുംജീരകം നല്ല പ്രതിവിധിയാണ്. പെരുംജീരകത്തിൽ വിറ്റാമിൻ ബി വൺ അതായത് തയാമിൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തൈറോയ്ഡ് രോഗത്തിനും ശമനമുണ്ടാക്കും. തൈറോയിഡിനുള്ള ഔഷധം കഴിക്കുന്നവർ അരമണിക്കൂർ കഴിഞ്ഞു വേണം പെരുംജീരകം കഴിക്കാനായിട്ട്. മിക്കവാറും എല്ലാ കർക്കിടക കഞ്ഞി യോഗങ്ങളിലും പെരുംജീരകം ചേർക്കാറുണ്ട്. മൂന്ന് ജീരകങ്ങളും ചേർക്കാറുണ്ട്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, ഒരു ടീസ്പൂൺ പെരുംജീരകം ഒരു കപ്പ് തിളച്ച വെള്ളത്തിലിട്ട് രാത്രി മുഴുവൻ അടച്ചു വെച്ച് രാവിലെ തെളി മാത്രം ഊറ്റി കഴിച്ചാൽ അസിഡിറ്റി, മലബന്ധം തുടങ്ങിയ ദഹന പ്രശ്നങ്ങൾ മാറും. ഈ തെളിവെള്ളം ഊറ്റിയെടുത്തതിൽ വേണമെങ്കിൽ തേനും ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. രണ്ട്, ഒരു നുള്ളു പെരുംജീരകവും ഒരു ഏലക്കായും പാലിൽ ചേർത്ത് തിളപ്പിച്ച് ചൂടാറിയതിന് ശേഷം കൊച്ചുകുട്ടികൾക്ക് നൽകുന്നത് ദഹനത്തിന് വളരെ നല്ലതാണ്. മൂന്ന്, രണ്ട് കപ്പ് വെള്ളം തിളപ്പിച്ച് ഒരു ടീസ്പൂൺ പെരുംജീരകം ഇട്ട് ചെറു ചൂടിൽ പതിനഞ്ച് മിനിറ്റ് വെക്കുക. അതിനുശേഷം അരിച്ച് ചെറു ചൂടോടുകൂടി തേൻ ചേർത്ത് കഴിക്കുന്നത് ഉദരവ്യാധികൾക്ക് ഫലപ്രദമായ പരിഹാരമാർഗമാണ്. നാല്, പെരുംജീരകവും കുരുമുളകും കൽക്കണ്ടവും കൂടി പൊടിച്ചു വെച്ചിരുന്ന് സേവിച്ചാൽ കണ്ണിൻ്റെ കാഴ്ച വർദ്ധിക്കുന്നതാണ്. അഞ്ച്, പ്രസവാനന്തരം സ്ത്രീകൾ പെരുംജീരകമോ പെരുംജീരകം ചേർന്ന പഞ്ചജീരക ഗുഡമോ സേവിച്ചാൽ മുലപ്പാൽ വർദ്ധിക്കുന്നതാണ്. ആറ്, ഡിപ്രഷൻ, ഓർമ്മക്കുറവ് മുതലായ മാനസിക പ്രശ്നങ്ങളുള്ളവരും മസ്തിഷ്ക ആയാസം കൂടുതലുള്ള I T ഫീൽഡിലും മറ്റും ജോലി ചെയ്യുന്നവർക്കും കൂടെ കൂടെ പെരുംജീരകം കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഏഴ്, വാഹനയാത്രക്കിടയിൽ ഛർദി ഉണ്ടാക്കുന്നവർ പെരുംജീരകം ചവയ്ക്കുന്നത് ഛർദി ഒഴിവാക്കാൻ നല്ലതാണ്. എട്ട്, പെരുംജീരകം ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ ഗ്യാസ് ട്രബിളിനും വയറുവേദനയ്ക്കും ശമനം ഉണ്ടാകും. ഒമ്പത്, പെരുംജീരകം പൊടിച്ചോ കഷായം വെച്ചോ സേവിച്ചാൽ മൂത്രച്ചൂടിലും മൂത്രം കുറയുന്നതും ശമിക്കുന്നതാണ്.
പത്ത്, പെരുംജീരകം ശീതകഷായമായി സേവിച്ചാൽ, അതായത് തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച് പിറ്റേ ദിവസം അരിച്ചു കുടിക്കുന്നത് വായ് വരളുന്നതും ഉഷ്ണവർദ്ധനയും ശമിക്കുന്നതാണ്. പതിനൊന്ന്, പെരുംജീരകം, പനങ്കൽക്കണ്ടം, ബദാം പരിപ്പ് എന്നിവ പൊടിച്ചു വെച്ചിരുന്ന് പാൽ ചേർത്ത് കാച്ചി കൊടുത്താൽ കുട്ടികൾക്ക് ബുദ്ധിയും ഓർമ്മയും വർദ്ധിക്കുന്നതാണ്. പന്ത്രണ്ട്, പെരുംജീരകവും കൽക്കണ്ടവും കൂടി കഴിക്കുന്നത് ദഹന പ്രശ്നങ്ങളെക്കുറിച്ച് ശമിപ്പിക്കുന്നതാണ്. പതിമൂന്ന്, കരിഞ്ജീരകം, പെരുംജീരകം, ചെറിയ ജീരകം, വെളുത്തുള്ളി എന്നിവ സമമായി എടുക്കുക. വെളുത്തുള്ളി തൊലി കളഞ്ഞ് നെയ്യിൽ വറുത്തെടുക്കുക. മൂത്തു വരുമ്പോൾ മറ്റു മരുന്നുകളും കൂടി ഇട്ട് വറുത്ത് വാങ്ങി ഒരു ചില്ലുഭരണിയിൽ സൂക്ഷിച്ചു വെക്കുക. ഭര ഭക്ഷണത്തിന് മുമ്പ് ഇതൊരു സ്പൂൺ വീതം കഴിച്ചാൽ ഗ്യാസ് ട്രബിൾ ശമിക്കും. ഭക്ഷണം കഴിച്ചാൽ ഉടനെ മലം പോകുന്നവർക്കും ഇത് ഗുണം ചെയ്യുന്നതാണ്. പതിനാല്, തിമിരം കൊണ്ടുണ്ടാകുന്ന അസ്വസ്ഥതയ്ക്ക് ദിവസവും രാവിലെ രാവിലെയും വൈകുന്നേരവും ആറ് ഗ്രാം പെരുംജീരകം വീതം കഴിക്കുന്നത് ആശ്വാസം നൽകുന്നതാണ്. തുല്യ അളവിൽ പെരുംജീരകവും മല്ലിയും പഞ്ചസാരയും ചേർത്ത് പൊടിച്ച് പതിനഞ്ച് പന്ത്രണ്ട് ഗ്രാം വീതം രാവിലെയും വൈകിട്ടും കഴിക്കുന്നതും അതേ കാര്യത്തിന് തന്നെ നല്ലതാണ്. പതിനഞ്ച്, മുലയൂട്ടുന്ന അമ്മമാർ തുല്യ അളവിൽ പെരുംജീരകവും മല്ലിയും പഞ്ചസാരയും ചേർത്ത് പൊടിച്ച് പന്ത്രണ്ട് ഗ്രാം വീതം ചൂടുവെള്ളത്തിൽ കലക്കി ദിവസം മൂന്ന് പ്രാവശ്യം കുടിച്ചാൽ മുലപ്പാൽ വർദ്ധിക്കുന്നതാണ്. പതിനാറ്, ആർത്തവവിരാമത്തോടനുബന്ധിച്ച് ഉണ്ടാകുന്ന വിഷമതകൾ ഇല്ലാതാക്കാൻ തുല്യ അളവിൽ പെരുംജീരകവും മല്ലിയും പഞ്ചസാരയും ചേർത്ത് പൊടിച്ച് പന്ത്രണ്ട് ഗ്രാം വീതം ചൂടുവെള്ളത്തിൽ കലക്കി മൂന്ന് നേരം കുടിക്കുന്നത് വളരെ ഫലപ്രദമായിരിക്കും. പതിനേഴ്, വയറിൻ്റെ ദഹനക്കേടിന് പെരുംജീരക എണ്ണ അല്പം കുടിക്കുന്നത്, അര സ്പൂൺ കുടിക്കുന്നത് ഒറ്റമൂലിയാണ്. പതിനെട്ട്, കുഞ്ഞുങ്ങളിലെ ദഹനക്കേടിന് പെരുംജീരകം തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. പത്തൊൻപത്, മുലപ്പാൽ വർധനവിന് പെരുംജീരകം വെറുതെ കടിച്ചു ചവച്ച് തിന്നുന്നത് വളരെ ഫലപ്രദമാണ്. ഇരുപത്, പൊണ്ണത്തടി കുറയ്ക്കാൻ പെരുംജീരകം മൂന്ന് നേരം ഭക്ഷണത്തിനോടൊപ്പം കടിച്ചു ചവച്ച് കഴിക്കുക. ഇരുപത്തൊന്ന്, ആർത്തവം തുടങ്ങുന്ന ആദ്യ ദിവസങ്ങളിൽ തന്നെ മുതൽ പതിനഞ്ച് ഇരുപത് ദിവസം വരെ പെരുംജീരകം കഷായം വെച്ച് കഴിച്ചാൽ ആർത്തവം ക്രമമാകാനും ശരിയായ അണ്ഡവളർച്ചയ്ക്കും സഹായിക്കും. തന്മൂലം ഓവുലേഷൻ സാധ്യത വർദ്ധിപ്പിക്കും. എന്നാൽ ഓവുലേഷന് ശേഷം പെരുംജീരകം ഉപയോഗിക്കുന്നത് ഗർഭധാരണ സാധ്യത കുറയ്ക്കും. ഇരുപത്തിരണ്ട്, പെരുംജീരകം, കരിഞ്ജീരകം, ചെറിയ ജീരകം, കാട്ടുജീരകം എന്നിവ താന്നിക്കയും ചേർത്ത് ഉണക്കിപ്പൊടിച്ച് പഥ്യാചരണത്തോടെ സേവിച്ചാൽ പ്രമേഹം നിയന്ത്രിക്കാൻ സാധിക്കും. ഇത് ഇൻസുലിൻ ഉൽപ്പാദനത്തെ ഉത്തേജിപ്പിക്കുന്നതാണ്. ഇരുപത്തിമൂന്ന്, ആർത്തവ തടസ്സത്തിന് രണ്ട് ഗ്രാം പെരുംജീരകം അരച്ച് ചൂടുവെള്ളത്തിൽ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. ഇരുപത്തിനാല്, കുറച്ച് പെരുംജീരകം കിഴികെട്ടി ശുദ്ധജലത്തിൽ വെച്ചിരുന്ന് ആ വെള്ളം രാവിലെ കണ്ണിൽ ഒഴിച്ചാൽ കാഴ്ചശക്തി വർദ്ധിക്കുന്നതാണ്. ഇരുപത്തഞ്ച്, പെരുംജീരകം വറുത്ത് പൊടിച്ച് സമം കുരുമുളക് പൊടിയും ചേർത്ത് വെച്ചിരുന്ന് ഒരു സ്പൂൺ പൊടി തിളച്ച പാലിൽ കലക്കി സഹിക്കാവുന്ന ചൂടിൽ കുടിക്കുക. തൊണ്ടവേദന ശമിക്കുന്നതാണ്. ഇരുപത്തിയാറ്, ജീരകം, പെരുംജീരകം, അയമോദകം എന്നിവ വറുത്ത് പൊടിച്ച് വെച്ചിരുന്ന് അര സ്പൂൺ പൊടി തേനിൽ ചാലിച്ച് കഴിക്കുക. ഗ്യാസ് ട്രബിൾ ശമിക്കുന്നതാണ്.
ചെറിയ ജീരകം, വലിയ ജീരകം, തുളസിയില, നെല്ലിക്ക, ചെത്തിപ്പൂ, മഞ്ഞൾ, പുളിയാരൽ, കൊടിത്തൂവ് വേര്, പനച്ചിയില എന്നിവ ഉണക്കിപ്പൊടിച്ച് സൂക്ഷിക്കുക. ഇതിൽ ഒരു സ്പൂൺ പൊടി മോരിൽ കലക്കി തിളപ്പിച്ച് പ്രഭാതത്തിൽ സേവിച്ചാൽ അൾസർ ശമിക്കുന്നതായിരിക്കും. ഇരുപത്തെട്ട് ജീരകം, അടയ്ക്കാമണിയൻ, കൊത്തമ്പാലരി, ശതകുപ്പ, ദേവതാരം, കുറാശാണി, കരിഞ്ജീരകം, കായം, പൊന്നാരി വീരൻ, തിപ്പലി, കാട്ടുതിപ്പലി വേര്, അയമോദകം, പെരിഞ്ജീരകം, കൊടുവേലിക്കിഴങ്ങ് ഇവ ഓരോ ഫലം വീതമെടുക്കുക. കുഴിമുത്തങ്ങ, ചുക്ക്, കൊട്ടം, കുറാശാണി ഇവ ഓരോന്നും നാല് പദം ഫലം വീതം എടുക്കുക. ശർക്കര ഒരു തുലാം എടുക്കുക. നെയ്യ് ഇടങ്ങഴി എടുക്കുക. പാൽ രണ്ടിടങ്ങഴി എന്നിവയെല്ലാം കൂടി കൂട്ടി ചെറുതീയിൽ പാകം ചെയ്ത് എടുക്കുക. ഈ പഞ്ചജീരക ഗുണം സൂതികയ്ക്ക് വളരെ നല്ലതാണ്. കൊടുവേലി ശുദ്ധി ചെയ്ത് വേണം ഉപയോഗിക്കാൻ. കായം നെയ്യിൽ വറുത്തിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. ഇരുപത്തൊമ്പത് പെരിഞ്ജീരകത്തിൻ്റെ വേര് കഷായം വെച്ച് കുടിച്ചാൽ നല്ല വിരേചനം ഉണ്ടാകുന്നതാണ്. മുപ്പത് പെരിഞ്ജീരകത്തിൻ്റെ തൈലം തേച്ച് തിരുമിയാൽ സ്തനങ്ങൾക്ക് പുഷ്ടിയുണ്ടാകും. മുപ്പത്തൊന്ന് ചെറിയ ജീരകമോ വലിയ ജീരകമോ അരച്ച് ലേപനം ചെയ്താൽ മുഖക്കുരു ശമിക്കുന്നതാണ്. കൃഷി വിവരങ്ങളെ നോക്കാം. കേരളത്തിൽ പൊതുവെ പൊരി പെരിഞ്ജീരകം വളരില്ല എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ അത് തെറ്റാണ്. നമുക്ക് ആവശ്യമുള്ള പെരിഞ്ജീരകം സ്വന്തമായി കൃഷി ചെയ്യാൻ സാധിക്കും. മണ്ണ് കിളച്ചിളക്കി കട്ടയുടച്ച് പരുവപ്പെടുത്തി എടുക്കണം. അതിനുശേഷം വിത്ത് പാകണം. കടയിൽ നിന്ന് വാങ്ങുന്ന ജീരകം ഇതിനു വേണ്ടി വിത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. വിത്ത് പാകി മുളപ്പിച്ച് ഒരു മാസമാകുമ്പോൾ പറിച്ചു നടണം. മണ്ണിര കമ്പോസ്റ്റോ ഉണങ്ങിപ്പൊടിച്ച ചാണകമോ നിലക്കടല പിണ്ണാക്കോ വളമായി ഇട്ട് കൊടുക്കണം. ഒന്നര മാസം കൊണ്ട് പൂവാകും. മൂന്ന് മാസം കൊണ്ട് വിളവെടുക്കാം. കളകൾ നീക്കം ചെയ്യേണ്ടതാണ്. തൈകൾ ആദ്യഘട്ടത്തിൽ ചെറിയ താങ്ങ് തൈകൾക്ക് കൊടുക്കണം, അല്ലെങ്കിൽ മറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ നോക്കാം. പെരിഞ്ജീരകം ശുദ്ധിയാക്കി കഴുകി ഉണക്കി മൺഭരണിയിലോ ഗ്ലാസ് ഭരണിയിലോ വേണം സൂക്ഷിക്കാൻ. പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ പരമാവധി ഇട്ട് വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ചെറിയ ജീരകമോ പെരിഞ്ജീരകമോ വെള്ളത്തിലിട്ട് അധിക സമയം തിളപ്പിക്കുന്നത് നല്ലതല്ല. വെള്ളം തിളയ്ക്കുമ്പോൾ ഇട്ട് ഉടനെ എടുക്കുന്ന വാങ്ങി വയ്ക്കുന്നതാണ് അഭികാമ്യം. ശരീരത്തിൽ പൊട്ടാസ്യം അധികമുള്ളവർ പെരിഞ്ജീരകം വർജിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഗർഭിണികൾ പെരിഞ്ജീരകം വർജിക്കേണ്ടതാണ്. പാർശ്വഫലങ്ങളെ നോക്കാം. ഗർഭിണികൾ പെരിഞ്ജീരകം അധികം ഉപയോഗിക്കുന്നത് ഗർഭഛിദ്രത്തിന് കാരണമാകും. പെരിഞ്ജീരകത്തിൻ്റെ അമിതമായ ഉപയോഗം നല്ലതല്ല. പെരിഞ്ജീരകം കഴിച്ചിട്ട് കൊച്ചുകുട്ടികൾക്ക് ഉടനെ തന്നെ പാല് കൊടുത്താൽ അവരുടെ നാഡീവ്യവസ്ഥയ്ക്ക് തകരാറുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പെരിഞ്ജീരകം ഗർഭിണിയായ സ്ത്രീകൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത് കഴിച്ച് കുറച്ച് സമയം കഴിഞ്ഞിട്ട് വേണം മുലപ്പാൽ കൊടുക്കാനായിട്ട്. പെരുംജീരകത്തിൽ പൊട്ടാസ്യം ധാരാളമുണ്ട്. അതുകൊണ്ട് വൃക്കരോഗമുള്ളവർ പെരുംജീരകം ഒഴിവാക്കണം. തകരാറിലായ വൃക്കകൾക്ക് പൊട്ടാസ്യം നീക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. മായവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. പെരുംജീരകത്തിൻ്റെ സത്ത് എടുത്ത ശേഷം കളർ ചേർത്ത പെരുംജീരകം വിപണിയിൽ ധാരാളമുണ്ട്. അവ ഒഴിവാക്കേണ്ടതാണ്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിൽ പറഞ്ഞ ഔഷധ പ്രയോഗങ്ങൾ വിദഗ്ധനായ വൈദ്യന്റെ മേൽനോട്ടത്തിൽ വേണം ചെയ്യാനെന്ന കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.